Hi friends, welcome back to my YouTube channel. നമുക്കിന്നൊരു സ്വീറ്റ് റെസിപ്പി ഉണ്ടാക്കിയാലോ. സ്വീറ്റായിട്ടുള്ളൊരു പോളയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. വീട്ടിൽ പ്രത്യേകിച്ച് വൈകുന്നേരം കഴിക്കാനൊന്നുമില്ലെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ശർക്കര പാനി ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ പാനിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഒന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതൊരു ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ട് നമുക്ക് കുറച്ച് നെയ്യോടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒക്കെ ശർക്കരയുടെ വെള്ളമൊക്കെ വെച്ചിട്ട് തേങ്ങ ശർക്കരയും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതവിടെ മാറ്റി വെക്കാം. നമുക്ക് അതിൻ്റെ ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു അര കപ്പ് പാൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 കപ്പ് മൈദമാവ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പോടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് പഞ്ചസാര, ഒരു കാൽ കപ്പിൽ താഴെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യാം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യിട്ട് കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും അടിയിലൊന്ന് പിടിക്കാതെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്ററിൻ്റെ പകുതി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഒന്ന് വേവണ്ട, ഒന്നായി വരുമ്പോൾ നമുക്ക് ആ ഫില്ലിങ് മേലെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഫില്ലിങ്ങിൻ്റെ കൂടെ പഴം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ചക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റ് ഒന്നുകൂടെ ഓക്കെ ആയിരിക്കും, വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഒന്നുമില്ലെങ്കിൽ നമുക്ക് തേങ്ങ ശർക്കര മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കാഷ്യൂ ഒക്കെ ചേർത്ത് കൊടുക്കാം.
കാഷ്യൂ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തില്ല, ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഇതൊന്ന് ഈ ഫില്ലിംഗ് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഈ കവർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ മേലേക്ക് വീണ്ടും ബാക്കിയുള്ള ആ മാവ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ഫില്ലിങ് കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കവർ ചെയ്യാം. ഇനി നമുക്ക് വീണ്ടും മൂടി വെച്ചിട്ടൊരു 10-15 മിനിറ്റ്, ഒരു 20 മിനിറ്റൊക്കെ വേവിച്ചിടും. അത് വേവുന്ന വരെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേറൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പുറത്തെ വശം കൂടി ഒന്ന് മൊരിച്ചെടുക്കാം. വെന്തിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ മൊരിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്നതൊന്ന് കട്ട് ചെയ്യാം. എല്ലാ ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്വീറ്റായിട്ടുള്ളൊരു പോളയാണ്. നമുക്ക് ചിക്കനൊക്കെ വെച്ച് ചെയ്യണതിന് പകരം ഇങ്ങനെ സ്വീറ്റായിട്ട് ചെയ്തെടുക്കാം. തേങ്ങ, ശർക്കര വെച്ചിട്ട് മാത്രം, അല്ലെങ്കിൽ പഴം, ചക്ക എല്ലാതും വെച്ച് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല സോഫ്റ്റാണ്. ഒന്ന് ചൂട് ആറിയതിന് ശേഷം കഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.